Hello hello, good morning പറ. Good morning. നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റു. ഗുഡ് മോർണിംഗ് ആയിരിക്കും, വൈകിട്ടായിരിക്കും വീഡിയോ വരുന്നത്. നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റു. ചുമ്മാ ഇരുന്നപ്പം സൈക്കിൾ ഓട്ടാന്ന് വെച്ചു. സൈക്കിൾ ഓട്ടാൻ പോകാന്ന് വെച്ചു. കുറേ നാളായി പോയിട്ട് സൈക്കിളവിടെ വെറുതെ ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിന്ന് സൈക്കിൾ ഓട്ടാൻ
സൈക്കിളെടുത്ത് പുറത്ത് വെക്കണം. അതിന് നമ്മൾ സൈക്കിൾ ഇതിനകത്താണ് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ കാറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോകുമ്പോൾ വലിയ കാറ്റടിക്കണം.
സൈക്കിളൊക്കെ സെറ്റാക്കി. ഇനിയിപ്പം കാറ്റ് കുറവാന്ന് തോന്നുന്നല്ലേ?
കാറ്റ് കുറവാണ്. പക്ഷേ നമ്മുടെ ഈ പമ്പ് കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുമ്പം ആരെങ്കിലും പമ്പ് എടുത്തടിക്കണം. എന്നാലേ അല്ലെങ്കിൽ ചവിട്ടാൻ പാടായിരിക്കും.
അങ്ങനെ നമ്മൾ നമ്മുടെ വഴി കൂടെ സൈക്കിളായിട്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഇതൊരു അയ്യോ പെട്ട് നമുക്കിതുവഴി പോകാൻ പറ്റത്തില്ല. നമുക്ക്
കട്ട ഇറക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് പുറകെ കൂടെ പോകണം. നമുക്ക് സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. നമുക്ക് റിട്ടേൺ അടിച്ച് തിരിച്ച് ഇതുവഴി തന്നെ അങ്ങോട്ട് പോയി റോഡിൽ കൂടെ പോകാം.
സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പം
സൈക്കിളായിട്ട് ഇറങ്ങി. ഇത് കുറച്ച് എന്താണ്
ഇന്ന് കുറച്ച് നിങ്ങൾ കാണാൻ പോകുന്നത് കൈനകരിയുടെ സൗന്ദര്യങ്ങളാണ് അല്ല, എന്താണ് പ്രകൃതി ഭംഗിയാണ്. രാവിലെ പച്ച വിരിച്ച് നിൽക്കുന്ന പാടം, പാടത്തിന് മേലെ നീല നീല ടാർപ്പായി വിരിച്ച പോലെ ആകാശം കാണുന്നുണ്ട്. എവിടെ ക്യാമറ വെച്ചാലും ഇവിടെ ഫ്രെയിമാണ്. അതുകൊണ്ടാണ് ഈ തമിഴ് സിനിമയൊക്കെ കേരളമെന്ന് പറയുമ്പോൾ തന്നെ കുട്ടനാട്, ആലപ്പുഴ കാണിക്കുന്നത്. നമുക്കത് അറിയുമെന്നറിയില്ല, പക്ഷേ അങ്ങനെ ഒരു സത്യം ഉണ്ട്. എന്നാലും സൂര്യനെ പതിയെ ഇങ്ങനെ ഉദിച്ച് വരുവാണ്.
പാലം എല്ലാവർക്കും ഓർമ്മയുണ്ടെന്നറിയില്ല. ഇതാണ് നമ്മൾ അന്ന് ചാടിയ പാലം.
ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു അമ്മ ചോദിച്ചു, മോനെ മോനല്ലേ മുട്ടപ്പാലത്തെ ചാടിയെന്ന്. അങ്ങനെ നമ്മുടെ പാലത്തിന് മേളിൽ സൈക്കിളൊക്കെ ഇങ്ങനെ വെച്ച് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുവാണ്. രാവിലെ.
അങ്ങനെ നമ്മൾ ടെർമിനലെത്തിയിട്ടുണ്ട്. ടെർമിനൽ ചുമ്മാ ചവിട്ടിങ്ങ് പോകുന്നു. നമ്മളെ സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് നടന്നു. നമ്മൾ നമ്മുടെ ചവിട്ടൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നില്ല. ചവിട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്.